ഹായ് ഡേയ്സ്, പുതിയ കളക്ഷൻസ് ആയിട്ട് നമ്മൾ വീണ്ടും നിങ്ങളിലേക്ക് എത്തിയിട്ടുണ്ട്. നമ്മളുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് എല്ലാവർക്കും ഉപകാരപ്പെടുന്ന ഓഫർ സെയിൽ വീഡിയോ ആണ് കേട്ടോ. അത് ക്ലിയറൻസ് ഓഫറാണ്. ഫസ്റ്റ് മുതൽ ലാസ്റ്റ് വരെ കാണുന്ന എല്ലാ ഐറ്റംസും large to double X L വരെയാണ് സൈസ് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ large to double X L വരെയുള്ള ആളുകൾക്ക് ഈ ഒരു ഓഫർ സെയിലിൽ പങ്കെടുക്കാം കേട്ടോ. നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഈ ഐറ്റംസ് എന്ന് പറയുന്നത് അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള ഐറ്റം തന്നെയാണ്. അത്യാവശ്യം നല്ല പ്രൈസോട് കൂടി കൊടുത്തിരുന്ന ഐറ്റമാണ് ഇപ്പോൾ നമ്മൾ ആയിരത്തി അഞ്ഞൂറിനുള്ളിലായിട്ടും അതുപോലെ ആയിരത്തിനുള്ളിലായിട്ടൊക്കെ കൊടുക്കുന്നത്. അപ്പോൾ എടുക്കുന്ന ആളുകൾ പെട്ടെന്ന് ഇഷ്ടപ്പെട്ട ഐറ്റംസ് സ്ക്രീൻഷോട്ട് എടുക്കുക, സ്ക്രീൻ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യാം. പിന്നെ നിങ്ങൾ അയക്കുന്ന സ്ക്രീൻഷോട്ട് അയക്കുന്ന ഐറ്റംസ് എന്ന് പറയുന്നത് ചിലപ്പം ആ ഒരു കളർ മാത്രമായിരിക്കാം ഉണ്ടാവുക, ആ ഒരു മോഡലിൽ ഒരു കളർ മാത്രമായിരിക്കാം. നിങ്ങൾക്കറിയാലോ ക്ലിയറൻസ് സെയിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾ ആ കാര്യങ്ങൾ ശ്രദ്ധിക്കുക. ഇതിൻ്റെ കളർ ചേഞ്ച് ഉണ്ടോ എന്ന് ആരും ചോദിക്കേണ്ട. നിങ്ങൾ ഫസ്റ്റ് മുതൽ ലാസ്റ്റ് വരെ കാണുന്ന എല്ലാ ഐറ്റംസും അവൈലബിൾ ആണ്. പിന്നെ ഓരോ മോഡൽസിലും വേറെ കളറുകൾ ഉണ്ടോ എന്ന് ആരും ചോദിക്കേണ്ട ആവശ്യമില്ല. കാരണം ക്ലിയറൻസ് സെയിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെ തന്നെയാണ്. നമുക്ക് പുതിയ സ്റ്റോക്ക് റിന്യൂവൽ ചെയ്യേണ്ടതായിട്ടുണ്ട്. അതുകൊണ്ടാണ് നമ്മൾ ഇങ്ങനൊരു ക്ലിയറൻസ് സെയിൽ ഇട്ടിട്ടുള്ളത്. അപ്പോൾ ഇതിൽ ഏതാണോ നിങ്ങൾക്ക് ഇഷ്ടമായത്, ഇതിൽ ഗൗണും അവൈലബിൾ ആണ് കേട്ടോ. ഏതാണോ ഇഷ്ടമായത് അത് പെട്ടെന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കാൻ നോക്കുക. അതുപോലെ ഈ ഒരു വീഡിയോ എന്ന് പറയുന്നത് ജനുവരി പതിനേഴിനാണ് ഞാൻ നിങ്ങളിലേക്ക് പബ്ലിഷ് ചെയ്യുന്നത്. നിങ്ങളിൽ ഓരോരുത്തരിലേക്ക് എന്നാണ് എത്തുകയെന്ന് എനിക്ക് പറയാൻ പറ്റില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ പെട്ടെന്ന് പെട്ടെന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കാൻ നോക്കുക. പരമാവധി ഈ ഒരു വീഡിയോ എല്ലാവരും മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യാനും നോക്കുക കേട്ടോ. കാരണം ഒത്തിരി ആളുകൾക്ക് ഉപകാരപ്പെടുന്ന ഒരു വീഡിയോയും കൂടി ആയിരിക്കും ഇത്. കാരണം ഒരുപാട് പ്രൈസ് കൊടുത്തിട്ട് എടുക്കാൻ ബുദ്ധിമുട്ടുള്ള ആളുകൾക്ക് കുറഞ്ഞ പ്രൈസിൽ അവരാഗ്രഹിച്ച വസ്ത്രങ്ങൾ വാങ്ങിക്കാൻ കഴിയുകയെന്ന് പറയുന്നത് അത് എല്ലാം കൊണ്ടും നല്ലതാണല്ലേ. അപ്പോൾ കാണുന്ന ആളുകൾ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കുക. പരമാവധി എല്ലാവരും വീഡിയോ ഒന്ന് സ്റ്റാറ്റസ് വെക്കുക. അതുപോലെ മറ്റുള്ളവരിലേക്കും കൂടി ഒന്ന് ഷെയർ ആക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും ജസ്റ്റ് ഒരു ഹാർട്ടായിട്ടെങ്കിലും കമൻറ്റ് ചെയ്യുക കേട്ടോ. ഈ ഒരു ഗൗണൊക്കെ large to sorry double X L വരെയാണ്. ഇതും large to double X L വരെയാണ്. ഞാൻ പറഞ്ഞല്ലോ ഫസ്റ്റ് മുതൽ ലാസ്റ്റ് വരെയുള്ള എല്ലാ ഐറ്റംസും large to double X L വരെയാണ്. നമ്മൾ ഇങ്ങനൊരു ടാസ്ക് എടുത്തിട്ട് ഈ ഒരു വീഡിയോ ഈ ഒരു ജൂലൈ പതിനേഴിന് സോറി ജൂലൈ എന്ന് ജനുവരി പതിനേഴിന് തന്നെ അപ്ലോഡ് ചെയ്യാൻ കാരണം അതും കൂടിയാണ് കേട്ടോ. സ്റ്റോക്ക് ഔട്ടാകുന്ന മുന്നേ അപ്ലോഡ് ആക്കുകയാണ്. അതുപോലെ നമ്മൾ ഇന്ന് വേറെയും വീഡിയോ ഇട്ടിട്ടുണ്ട്, അതും കൂടി ഒന്ന് കയറി നോക്കുക. അടിപൊളി ഗൗണുകളൊക്കെ അവൈലബിൾ ആണ് അതിൽ. അപ്പോൾ ഇത്രയാണ് കളക്ഷൻസ്. ഇത് എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. ഇതുവരെ വീഡിയോ കണ്ട എല്ലാവർക്കും thanks for watching video. Next നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.